ചെന്ത്രാപ്പിന്നിക്കാരുടെ ആവേശം തുളുമ്പുന്ന ദിവസമാണ് ഇന്ന്. അങ്ങനെ ആർത്തുല്ലസിച്ച് കൈയടിച്ച് നമുക്ക് തുടങ്ങാം, അല്ലേ?
നല്ല കൈയടിയോടെ നമുക്ക് ആരംഭിക്കാം. തട്ടകം ചെന്ത്രാപ്പിനി കൂട്ടം ഓണത്തിമിർപ്പ് 2024.
Hello, welcome back to my YouTube channel. അച്ഛനമ്മയും വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നാണ് നമ്മളുടെ പ്രോഗ്രാം. അച്ഛനെ ഗസ്റ്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ഒരു Saxophone പരിപാടിയുണ്ട് ഇവിടെ. ഞാനൊരു പാട്ടും പാടുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അച്ഛനമ്മേനെയും പെട്ടെന്ന് കാണാനായിട്ട് പറ്റി. പെട്ടെന്നല്ല, ഒരു വർഷം ഗ്യാപ്പിന് ശേഷം കാണാനായിട്ട് പറ്റി. അതൊക്കെ വലിയ ഭാഗ്യമാണ്. ഈ ഒരു പരിപാടി സംബന്ധിച്ച് അവർക്കൂടെ വരാൻ പറ്റിയതിലും ഞാനൊരുപാട് പ്രൗഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ട്. കരാമ സെൻ്ററിലാണ് പരിപാടി നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി. അപ്പോൾ നേരെ പോയിട്ട് സദ്യയാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഹോട്ടലിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ <laughs> ഷെയർ ചെയ്യുന്നില്ല, കാരണം മറ്റേ വീഡിയോയിൽ ഞാൻ അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അച്ഛൻ്റെ ഫ്രണ്ടുണ്ട് റാഫി അങ്കിള്, ആളും ഫാമിലിയും പിന്നെ ഞങ്ങളുടെ കൂടെ കീബോർഡ് വായിക്കാനൊരു ചേട്ടനുണ്ടായിരുന്നു, ആളും പിന്നെ നമ്മളുടെ ഫാമിലിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അവിടെ എത്തിയപ്പോൾ ഒരുപാട് പരിചയക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമായിരുന്നു മനസ്സിന്. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ, തട്ടകം ഓണത്തിമർപ്പ് 2024 ഇതാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര്. ഞാനത് കറക്റ്റ് മെൻഷൻ ചെയ്യാനായിട്ട് വിട്ടുപോയി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ, ഫുഡെന്ന് പറയാൻ പറ്റില്ല, ഓണസദ്യ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ ഓണപ്പരിപാടിയൊക്കെ ഒരു മാസം 2 മാസമൊക്കെ ലേറ്റായിട്ടാണ് നടക്കുക. പുറം രാജ്യങ്ങളിലൊക്കെ കൂടുതൽ അങ്ങനെയാണ്, എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ടാണ് ഫങ്ഷൻസൊക്കെ എല്ലാവരും വെക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അച്ഛനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, എനിക്കും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ അറിയാം കേട്ടോ. എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ആരും കാണാതെ ആരോടും സംസാരിക്കാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്നൊരു ഇതാണല്ലോ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ. നമ്മളിവിടെ കുറേ നാൾ നിന്നതിന് ശേഷമാണ് കൂടുതൽ കണക്ഷൻസ് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്.
ചെന്ത്രാപ്പിനി മേപ്പുറം സ്വദേശിയാണ്. SNSC ആണ് അപ്പുച്ചേട്ടന്റെ തട്ടകം. SNSC volleyball ടീമിലെ പ്രധാന കളിക്കാരനും പരിശീലകനുമായിരുന്നു അദ്ദേഹം. 1980-കളിൽ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി ടീമിൽ കളിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വോളിബോൾ ടീമിലും സംസ്ഥാന വോളിബോൾ ടീമിലുമെല്ലാം അംഗമായിരുന്നു അദ്ദേഹം.
വോളിബോൾ കളിയിൽ മാത്രമല്ല, സംഗീതത്തിലും അഗ്രഗണ്യനായ അദ്ദേഹം കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ സാക്സോഫോൺ ലൈവ് കൺസേർട്ട് അവതരിപ്പിച്ച് സംഗീത പ്രേമികളുടെ മനം കവർ. ആദ്യമായിട്ടാണ് UAE saxophone live പരിപാടി ചെയ്യുന്നത്. അത് നമ്മുടെ ഈ തട്ടകം ഓണത്തിമിർപ്പിന്റെ വേദിയിൽ ഉദ്ഘാടന പരിപാടിയായി നടത്താൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട അപ്പുച്ചേട്ടനെയും അദ്ദേഹത്തോടൊപ്പം പ്രമുഖ മ്യൂസിക് ഡയറക്ടറായ രാജേഷ് മാമനെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും
പേരെടുത്ത് പറയാനായിട്ട് എനിക്ക് പറ്റില്ല, കാരണം എല്ലാവരും വളരെ വേണ്ടപ്പെട്ട ആളാണ്. എങ്കിലും ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ച് കൊണ്ടുവരാനായിട്ടുള്ളൊരു മനസ്സ് കാണിച്ച എല്ലാവർക്കും ഒരാളുണ്ട്. നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് BKM Rafi എന്ന് പറയും, കോയാസ് റാഫി. അദ്ദേഹം നമുക്ക് വളരെയധികം ഒരു സഹായകനാണ്. രാജേഷ് മാമനെ ഞാൻ പരിചയപ്പെടുത്താം. രാജേഷ് അനേകം നമ്മുടെ
അച്ഛൻ്റെ പ്രോഗ്രാം ഫസ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ ഞാനത് മ്യൂട്ട് ചെയ്തേക്കാണ്. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാത്തത് കേട്ടോ. ഞാനല്ലാതെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. അതിനുശേഷം രാജേഷ് ചേട്ടൻ്റെ അടിപൊളി പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേൾക്കാനായിട്ട്. ഒരുപാട് വൈബുള്ള സോങ്സൊക്കെ ഇവർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ എനിക്കും ഒരു പാട്ട് പാടാനായിട്ടൊരു അവസരം കിട്ടി. സത്യം ശിവം സുന്ദരം എന്ന് പറഞ്ഞിട്ടൊരു പഴയൊരു ഹിന്ദി സോങ്ങാണ് ഞാൻ പാടിയത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വോയിസ് ഓവറിന് വലിയ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. നെക്സ്റ്റ് ഇനാഗുറേഷൻ ഫംഗ്ഷനാണ് നടത്തുന്നത്. അച്ഛനൊരു ട്രോഫി കിട്ടി. ആദരിക്കൽ ചടങ്ങിൽ എന്നെയും കൂടി അവർ ഇൻവൈറ്റ് ചെയ്തു, കൂടെ അമ്മേനെയും. ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. അതും കൂടി ഞാൻ ഷെയർ ചെയ്യണം നിങ്ങളായിട്ടിപ്പോൾ.
സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ, സുഹൃത്തുക്കളുടെ മക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. അതിലൂടെ എൻ്റെ സ്റ്റുഡൻസ് കൂടിയാണ് പലരും. നിയാസ്, സജ്ജാദ്, ചിന്നൻ, നൗഷാദ്, ഇവരൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്. ശരിക്കും ഞാൻ കളിക്കുമ്പോൾ ആ കളി കണ്ട് വളർന്നവരാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഞങ്ങളെ അതേപോലെ പിന്നെ കോയാസ് കുടുംബത്തിനെ പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല. നേരത്തെ പറഞ്ഞു, മുൻകാലത്തൊക്കെ എന്നെ സഹായിച്ചിരുന്ന ആൾക്കാരാണ് സജ്ജാദ്, നിയാസ്. പിന്നെ റാഫിനെ പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല ശരിക്കും പറഞ്ഞാൽ. ഒന്നുമില്ലാത്ത സമയത്തും എന്നെ സഹായിച്ച് വോളിബോൾ കളിക്കാനും അതുപോലെ തന്നെ എനിക്ക് ഓരോ സാധനങ്ങളും കൊണ്ടുതരാനും സഹായിച്ചൊരു പ്രത്യേക വ്യക്തിയാണ് റാഫി. ഇവരെല്ലാവരും കൂടിയിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യലല്ല ശരിക്കും പ്രധാനമായിട്ട്. ഞാൻ പഴയൊരു യൂണിവേഴ്സിറ്റി പ്ലെയർ എന്നുള്ളൊരു ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്തൊരു കളിക്കാരൻ എന്നുള്ള രൂപത്തിലാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ഇൻസ്ട്രുമെൻറ്റും കൂടി വായിക്കുന്ന കാരണം അതും കൂടെ അതിൽ കൂടെ ചേർത്തു. പിന്നെ ആരെ വിട്ടു? അഭിലാഷ് ഞാൻ വിട്ടുപോയി. അഭിലാഷ് നല്ലൊരു കളിക്കാരനായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് വെച്ച് നിർത്തി ഇതിലേക്കൊക്കെ അങ്ങനെ ബിസിനസ്സിലേക്കും അതിലേക്കൊക്കെ തിരിഞ്ഞു പോയി. അഭിലാഷും എൻ്റെ സ്റ്റുഡൻറ്റ് തന്നെയാണ്. ഞാൻ നാട്ടിക SM കോളേജിൽ അഭിലാഷിനെ കൊണ്ട് ചേർത്തി. അഭിലാഷ് നല്ലൊരു പ്ലെയറായിട്ട് മാറി. പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകാൻ അഭിലാഷിന് പറ്റിയില്ല, എന്തൊക്കെയോ സാഹചര്യങ്ങളാൽ. പിന്നെ ഇവിടെയുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എന്നെ വിളിച്ച് ഇവിടെ വന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇവിടുത്തെ പ്രസൻസാണ് എനിക്ക് വലുത്, അല്ലാണ്ട് എൻ്റെ ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊന്നുമല്ല എനിക്ക് വലുത്. ഇവിടെ കുറേ കൂട്ടുകാരെ എനിക്ക് കാണാൻ പറ്റിയല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്റെ നാട്ടിലൊന്നൊക്കെ എനിക്ക് ഇത്രയധികം ആൾക്കാരെ ഒരുമിച്ച് എനിക്ക് കാണാൻ പറ്റില്ല. വല്ലപ്പോഴും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുന്നല്ലാതെ എനിക്ക് കാണാൻ പറ്റില്ല. ദേ നിയാസിൻ്റെ അനിയനെ ദേ എവിടെ ഇരിക്കുന്നു ഇപ്പോഴാണ് കണ്ടേ ഞാൻ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിർത്തുന്നു.
ഇനി അവിടെയുള്ള ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും കുഞ്ഞു മക്കളൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം.
ഈ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇനി എൻ്റെ ലൈഫിൽ നല്ല നല്ല മൊമെൻറ്റ്സ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും സ്നേഹം എപ്പോഴും വേണം. നല്ല നല്ല വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളായിട്ടും ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഇന്നെടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ബൈ.